സർക്കാർ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. വണ്ടിപ്പെരിയാർ കറുപ്പുപാലം സ്വദേശി യു എച്ച് ഫൈസലാണ് അറസ്റ്റിലായത്. ബാക്കിയുള്ള മൂന്ന് പേർക്കായുള്ള തിരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ് പോലീസ്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
The Mantra of Well-being. Ayurveda ചികിത്സ രംഗത്തും ഔഷധ നിർമ്മാണ രംഗത്തും എട്ട് തലമുറകളുടെ പാരമ്പര്യവും വിശ്വസ്തതയും. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ എല്ലാവിധ ആയുർവേദ പഞ്ചകർമ്മ ചികിത്സകളും സൗന്ദര്യവർദ്ധക ട്രീറ്റ്മെന്റുകളും. Swastha Ayurveda Retreat, Chempankulam Ayurveda Hospital, Thekkady, Kumily.
സർക്കാർ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുത്ത കേസിൽ ബി ജെ പി സംസ്ഥാന കൗൺസിൽ അംഗമടക്കം നാലു പേർക്കെതിരെ വാഗമൺ പോലീസ് കേസെടുത്തിരുന്നു. ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. നാലാം പ്രതിയായ വണ്ടിപ്പെരിയാർ കറുപ്പുപാലം സ്വദേശി യു എച്ച് ഫൈസലിനെയാണ് തിരുവനന്തപുരത്ത് വെച്ച് അറസ്റ്റ് ചെയ്തത്. വ്യാജ അഡ്വൈസ് മെമ്മോയും ഐഡന്റി കാർഡും നൽകി കബളിപ്പിച്ച സംഭവത്തിലാണ് നടപടി. ഫൈസലിനെ കൂടാതെ മുറിഞ്ഞുപുഴ സ്വദേശിയായ ബെന്നി പെരുവന്താനം, തിരുവനന്തപുരം സ്വദേശികളായ രാജേഷ്, പി എസ് സി ഓഫീസർ ചമഞ്ഞ് കബളിപ്പിച്ച അഗസ്റ്റിൻ എന്നിവർക്കെതിരെയാണ് ഏലപ്പാറ ബോണാമി സ്വദേശി നൽകിയ പരാതിയിൽ കേസ് എടുത്തിട്ടുള്ളത്. പരാതിക്കാരന്റെ മകന് ഇടുക്കി ആയുർവേദ മെഡിക്കൽ കോളേജിലും മരുമകൾക്ക് തിരുവനന്തപുരം ശ്രീചിത്രയിലും ജോലി വാഗ്ദാനം ചെയ്ത് പതിനാറ് ലക്ഷം രൂപയാണ് തട്ടിപ്പ് നടത്തിയത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജൂണിൽ ഏലപ്പാറയിൽ ടാക്സി ഡ്രൈവറായ ബോണാമി സ്വദേശിയുടെ വാഹനത്തിൽ ബെന്നി പെരുവന്താനം തിരുവനന്തപുരത്തേക്ക് പോകുന്നതിനിടെ പി എസ് സി വഴി നിരവധിയായ നിയമങ്ങൾ നടത്തുന്നുണ്ട് എന്നും ഇത് തനിക്ക് അറിയാമെന്നും സർക്കാർ ഉദ്യോഗസ്ഥരുമായി നല്ല ബന്ധമാണ് തനിക്കുള്ളതെന്നും ബെന്നി പെരുവന്താനം ടാക്സി ഡ്രൈവറെ ബോധിപ്പിച്ചു. പി എസ് സി ഉദ്യോഗസ്ഥർക്ക് കോട്ട ഉണ്ടെന്നും അവർക്ക് നിശ്ചയിച്ച തുക നൽകിയാൽ ജോലി നൽകാമെന്നും പറഞ്ഞു. തുടർന്ന് ബെന്നി പെരുവന്താനം പറഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞ് തിരുവനന്തപുരംകാരൻ രാജേഷ് ഡ്രൈവറെ ഫോണിൽ വിളിച്ചു. മരുമകൾക്ക് ശ്രീചിത്രയിൽ സ്റ്റാഫ് നഴ്സായി ജോലി വാങ്ങി നൽകാമെന്ന് പറയുകയും പത്ത് ലക്ഷം രൂപ നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. മകനെ ഇടുക്കി ആയുർവേദ മെഡിക്കൽ കോളേജിൽ തെറാപ്പിസ്റ്റായി നിയമിക്കുന്നതിന് ഏഴ് ലക്ഷം രൂപയും ആവശ്യപ്പെട്ടു. അടുത്ത ദിവസം ബെന്നി പെരുവന്താനത്തിനൊപ്പം തിരുവനന്തപുരം എത്തിയപ്പോൾ ഫൈസലിനെ കണ്ടു. ഇവർക്കൊപ്പം രാജേഷിന്റെ വീട്ടിലെത്തി രണ്ട് ലക്ഷം രൂപ ആദ്യ ഗഡുവായി നൽകി. ബാക്കി പണം പല തവണകളായി അക്കൗണ്ടിലൂടെയും വീട്ടിൽ വന്നും വാങ്ങിയെന്ന പരാതിയിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ് മരുമകൾക്ക് ശ്രീചിത്രയിൽ നിന്നും അഭിമുഖത്തിന് കത്ത് ലഭിച്ചത്. ഒഴിവുകൾ ബാക്കിയുണ്ടെന്നും മറ്റുള്ള ആളുകൾ ഉണ്ടെങ്കിൽ അറിയിക്കണമെന്നും രാജേഷ് പറഞ്ഞു. തുടർന്ന് ഡ്രൈവർക്ക് അറിയാവുന്ന അഞ്ചു പേരെ കൂടി പരിചയപ്പെടുത്തി. ഈ അഞ്ചു പേരിൽ നിന്നായി മുപ്പത്തിയെട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ രാജേഷിന് നൽകി. എല്ലാവർക്കും അഭിമുഖ ഹാൾ ടിക്കറ്റും അഡ്വൈസ് മെമ്മോയും കിട്ടി. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും ജോലി കിട്ടാതെ ആയപ്പോഴാണ് പരാതി നൽകിയത്. പീരുമേട് ഡിവൈഎസ്പി വിശാൽ ജോൺസന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകിയിട്ടുണ്ട് എന്ന് ഇടുക്കി ജില്ലാ പോലീസ് മേധാവി കെ എം സാബു അറിയിക്കുകയും ചെയ്തു. News bureau, Vandiperiyar.